ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റമദാൻ കരീം. ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ ഓഫർ റേറ്റിൽ വരുന്ന മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്നത്. ഓർഗൻസ മെറ്റീരിയലും പിന്നെ ജോർജറ്റ് ക്രഷും ജോർജറ്റ് ഫോയിൽ പ്രിന്റും നമ്മൾ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് നിങ്ങൾ നൂറ് Kanjirakkadu Juma Masjid M C റോഡിൽ നിന്ന് നിങ്ങൾ ഒരു നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. Organza material organza material organza digital print ആണ്. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇതില് നമുക്ക് ഓർഗൻസയുടെ ഇതിപ്പോ ഞാൻ ലൈനിങ് വെക്കാണ്ടാണ് കാണിക്കുന്നത്. ഇത് ലൈനിങ് വച്ചിട്ടാണ്. ഇപ്പൊ ഓർഗൻസ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈനിങ്ങിന്റെ കളറിലനുസരിച്ചാണ് നമുക്ക് ഇതിന് കളർഫുൾ ആവുന്നത്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ചോയ്സ് ആണ് നമുക്ക് ഏത് കളറ് ലൈനിങ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി നമുക്ക് ഓഫർ റേറ്റിൽ ഇട്ടേക്കണതിന്റെ ഡിസൈനുകളെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം. നമ്മൾ ഇത് മാത്രമാണ് ലൈനിങ് വച്ചിട്ട് കാണിക്കണത്, ബാക്കിയെല്ലാം ലൈനിങ് വെക്കാണ്ടാണ് കാണിക്കണത്. അടുത്ത പ്രിന്റ് ഇതൊരു കോഫി കളറാണ്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യാം ലൈനിങ്, അല്ലെങ്കിൽ കോഫി കളർ ഉപയോഗിക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഇനി അടുത്ത പ്രിന്റ് കാണാം. ഇതൊക്കെ വളരെ കുറച്ച് മാത്രമാണ് ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് വിടാം. ഇതൊരു ലൈറ്റ് കളറാണ്, റോസ് റോസ് ഫ്ലവർ ആണ്. പിന്നെ അടുത്തത് ഇതൊരു ഇതും കോഫി കളർ, കോഫി കളറ്. ഇതിൽ ചെറിയൊരു ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്, golden foil print. Organza material നമ്മൾ ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഇതിന് നമുക്ക് പി ഡി എഫ് അവൈലബിൾ അല്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതില് സ്ക്രീൻ വീഡിയോ കണ്ടിട്ട് ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ആവശ്യം ഇഷ്ടപ്പെട്ട ഡിസൈന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് നമ്പറിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. ഇതൊരു ബ്ലൂ കളർ. ഇതൊക്കെ എല്ലാം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ് വന്നത്. ഇത് ഓറഞ്ച്. ഇതിൽ ഡാർക്ക് ലൈനിങ് യൂസ് ചെയ്യാം, ലൈറ്റ് കളർ യൂസ് ചെയ്യാം. ഡാർക്കും ലൈറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റാണ്. ഫ്ലവർ ഫ്ലവറാണ് അതിന്റെ ഡിസൈൻ വന്നത്. ഇനി ഇനി നമുക്ക് ഇത് ഇതെല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതിന്റെ ഓഫർ റേറ്റ് ഇട്ടേക്കണത് വെറും അൻപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതില് ഇത് നല്ല അടിപൊളി പ്രിന്റാണ്. അടുത്തത് അടുത്ത പ്രിന്റ് എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് വിടാം. അടുത്തത് ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറില് ഫ്ലവർ വരുന്ന ഡിസൈൻ. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടേണ്ടത്. അടുത്തത് ഒരു പർപ്പിൾ കളർ. പിന്നെ സ്ക്രീനിൽ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇത് പർപ്പിൾ കളറാണ്. അടുത്തത് ഒരു light colour, light light lavender colour. ഇതിൽ റോസ് ഫ്ലവർ. അപ്പം നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഈ ഫ്ലവറിൻ്റെ ഡിസൈന്, ഫ്ലവറിൻ്റെ കളറ് ലൈനിങ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലാവണ്ടർ യൂസ് ചെയ്യാം. പിന്നെ ഇത് ലീഫ് ഡിസൈൻ. വീഡിയോയിൽ കാണുന്ന അതേ കളറ് തന്നെയാണ്, കളറ് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ കളറിൽ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കറക്റ്റ് ഫോട്ടോ അയച്ചു തരും. ഇതിൻ്റെ പി ഡി എഫ് അവൈലബിൾ അല്ല. അടുത്തത് ഗ്രീൻ കളർ, വെറും അൻപത് രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് ഇതും ഒരു പർപ്പിൾ കളർ, പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. അടുത്തത് ഇത് വൈറ്റ് കളറാണ്, വൈറ്റ് കളർ. ഇനി അടുത്തത് ഒരു റോയൽ ബ്ലൂ കളർ. ഇതിൽ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്, ചെറിയ ഒരു foil print, six ആക്ക് foil print, six ആക്ക് ഡിസൈൻ ആണ്. ഇതിൽ ലൈൻ പോലെ നമുക്ക് ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും. ഇനി ഇതൊരു ബ്ലാക്ക് കളർ, ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ആയതുകൊണ്ട് ഡബിൾ എക്സൽ സൈസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടര മീറ്റർ മതിയാവും ഈ മെറ്റീരിയല്. പിന്നെ ഇത് ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതും ഫ്ലവർ വരുന്ന ഡിസൈൻ. ഫ്രോക്ക്, ഗൗണ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം, നല്ല മെറ്റീരിയലാണ്. അടുത്തത് ഗ്രീന്, ഗ്രീൻ കളർ. പിന്നെ അടുത്തത് ഒരു ഗ്രീൻ കളറിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് തന്നെ വന്നിട്ടുണ്ട് ഇതില്. നല്ല ഇപ്പം നമ്മൾ കാണിച്ച ഡിസൈൻ എല്ലാം ഓർഗൻസ ഡിജിറ്റൽ പ്രിന്റ്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതിന്റെ റേറ്റ്, ഓഫർ റേറ്റ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ഓർഗൻസയിൽ തന്നെ നമുക്ക് സീക്വൻസ് വർക്ക് വരുന്ന ഡിസൈൻ ഉണ്ട്. അതിൻ്റെ ഒരു മൂന്ന് കളർ ചേഞ്ച് ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതൊരു ഗ്രീൻ കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകും ഇതിന്റെ സീക്വൻസ്. ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതിന് നമുക്ക് ഒരു ഒരു യെല്ലോ കളർ ഉണ്ട്, യെല്ലോ കളർ നല്ല ഭംഗിയാണ്, ഗോൾഡൻ സീക്വൻസ് വർക്ക്. പിന്നെ ഇനി ഇതില് ഒരു പർപ്പിൾ കളറും കൂടി ഉണ്ട്.
ഇതിന്റെ പർപ്പിൾ കളർ. നിങ്ങൾ ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി നമുക്ക് ഓഫർ റേറ്റിൽ തന്നെ തന്നെ ജോർജറ്റ് ഫോയിൽ പ്രിന്റ് ഞാൻ കാണിക്കാം. അടുത്തത് ക്രഷ് ജോർജറ്റ് ഓഫർ റേറ്റ് ആണ്. ക്രഷ് ജോർജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്ക് വരുന്ന ഒരു സ്ട്രൈപ്പ് ലൈൻ വരുന്ന ചുരുക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് ജോർജറ്റ് ക്രഷ്. ഇത് ഓഫർ റേറ്റ് ആണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിന്റെ വെറും തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതിപ്പോ നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇനി ഇതിന്റെ നമുക്ക് ഒരു കുറച്ച് കളറുകൾ അവൈലബിൾ ആണ്, ഓരോന്നും കാണിക്കാം. ചിക്കു കളറ്, പിന്നെ ഇതിന് യെല്ലോ കളറ്, പിന്നെ ബോട്ടിൽ ഗ്രീൻ, പിങ്ക് കളറ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് ബ്ലൂ, പിന്നെ ലൈറ്റ് ഗ്രീൻ. ഇത്രയാണ് ഇതിന്റെ കളർ ചേഞ്ച് വന്നത്. അടുത്തത് ജോർജറ്റ് ഫോയിൽ പ്രിന്റ്. ഇത് റാണി പിങ്ക് കളറാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഒരുപാട് കസ്റ്റമർ എടുത്ത ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ ഫോട്ടോസൊക്കെ നമുക്ക് ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പിലൊക്കെ കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഇതൊരു പീച്ച് കളർ. ഇതിന്റെ വാഷിങ്ങിൽ ഇതിന്റെ ഫോയിലൊന്നും പോകൂല, നോർമൽ വാഷ് ചെയ്യാം. അടുത്തത് റെഡ് കളറാണ്. വെറും നൂറ് രൂപ മാത്രമാണ് വരുന്നുള്ളൂ, ഓഫർ റേറ്റ് ആണ്. അടുത്തത് പർപ്പിൾ. പർപ്പിളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് അമേരിക്കൻ ക്രൈപ്പിന്റെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. വൈറ്റിൽ ബാക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലവറിന്റെ കളറിൽ മാത്രമാണ് കളർ വ്യത്യാസം വരുന്നത്. അപ്പൊ ഇങ്ങനെ കളർ വ്യത്യാസം വരുന്ന മൂന്ന് ഡിസൈ മൂന്ന് കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയൽ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. എല്ലാം വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ്. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അടുത്തത് അടുത്തതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഫ്ലവറിൽ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഒരു ലാവണ്ടർ കളറാണ്, ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അത് പത്ത് ഇരുപത്തി അഞ്ച് മീറ്ററിൽ കുറയാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുകളൊക്കെ സെലക്ട് ചെയ്യാം. ടോട്ടൽ നൂറ് രൂപ നൂറ് മീറ്റർ ആക്കുകയാണെങ്കിലാണ് അതിന്റെ മീറ്റർ റേറ്റ് നാൽപ്പത് രൂപ. പിന്നെ പത്ത് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ്. അടുത്തത് നാല് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇനിയിപ്പോൾ ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ എടുക്കുന്ന കസ്റ്റമറിന് കസ്റ്റമർക്ക് അതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് ഡിസൈൻ. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. എപ്പോഴും മൂവിങ് ഉള്ള ഒരു ഡിസൈനാണ് ഇത്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചും നമുക്ക് അവൈലബിൾ ആണ്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇനി അത് ഇതുപോലെ തന്നെ നമുക്ക് നമ്മൾ ക്രേപ്പ് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ നമുക്ക് റീസ്റ്റോക്ക് റീസ്റ്റോക്ക് വരുന്ന ഒരു ഡിസൈനാണ് ഇത്. ബ്ലാക്കില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതിപ്പോഴും നല്ല മൂവിങ് ഉള്ളൊരു ഡിസൈനാണ്. ഇതിന്റെയും കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. നല്ല ജെറ്റ് ബാക്ക് ബ്ലാക്കില് റോസ് റെഡ് ഫ്ലവർ ആണ്, വൈറ്റ് ഡോട്ടൊക്കെ ആയിട്ട്. ഇതിന്റെ വേറെ കളർ ചേഞ്ചുകൾ ഉണ്ട്, അത് നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. പിന്നെ പ്രൈവറ്റ് കൊറിയറും ഉണ്ട്. ഒരുപാട് ബൾക്ക് ഓർഡർ ഒക്കെ എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് വളരെ കുറവ് ഉള്ള രീതിയിൽ നമ്മൾ അയക്കുന്ന പ്രൈവറ്റ് കൊറിയറും ഉണ്ട്. അപ്പൊ ഏതിലൊക്കെയാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക, ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ പ്രൈവറ്റ് കൊറിയർ ആണോ എന്നുള്ളത്. ഇനി നമുക്ക് ഇപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഓഫർ റേറ്റിൽ ഇട്ടേക്കണ മെറ്റീരിയലൊക്കെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.